ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന jersey പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy ഫാമാണ്. നിലവിൽ പശു ഇനി പ്രസവിക്കാൻ ഡേറ്റ് പ്രകാരം 14 ദിവസമുണ്ട്. അപ്പോൾ 10-നും 14-നും ഇടയ്ക്കുള്ള ദിവസം എപ്പോൾ വേണമെങ്കിലും പശു പ്രസവിക്കാം. കഴിഞ്ഞ പ്രസവത്തിൽ 15 ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ 15ഒന്നും കിട്ടിയില്ലെങ്കിലും ഒരു 13 പിന്നെ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. 13 എന്തായാലും കിട്ടും. ഇനി 14 ദിവസം പ്രസവിക്കാൻ ഡേറ്റുണ്ട്. നല്ല അകിടാണ്, നാല് കാമ്പ്, നല്ല ഡിസ്റ്റൻസാണ്. കേറ്റിറക്കാൻ മുടിയോ അങ്ങനെ ഒന്നുമില്ല. ശീലക്കേടുമില്ല. എന്ത് കൊടുത്താലും തീറ്റയും മുടിയൊന്നും ഒരു കുഴപ്പമില്ല. എന്തും കഴിക്കും. കൈകാര്യം ചെയ്യാം, ആർക്കും കൈകാര്യം ചെയ്യാം. സ്ത്രീകൾക്കായിരുന്നാലും പശു വേറെ പ്രശ്നമൊന്നുമില്ല, സൈലൻ്റാണ്. ഒരു ക്വാളിറ്റിയുള്ള പശു. ഇനി രണ്ടാമത്തെ പ്രസവമാണ് പ്രസവിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. വില ചോദിക്കുന്നത് 52,000 രൂപയാണ്. ആ 52,000 നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വീണ്ടും വിലയിൽ കുറച്ച് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്റ്റ് നമ്പർ, WhatsApp number ഇടാം. അപ്പോൾ പാൽ ഏകദേശം 13-ന് മുകളിൽ 15-നകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നതാണ്. അകിട് ഒരുപാട് ഇറങ്ങാനുണ്ട്. നിങ്ങൾ ആ വീഡിയോ കംപ്ലീറ്റ് കണ്ടാൽ മനസ്സിലാവും. അകിട് ഇനി ഒരുപാട് ഇറങ്ങാനുണ്ട്. അകിട് ഇറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇതിന് 14 ദിവസത്തെ ഡേറ്റ് കിടക്കുന്നുണ്ട്. പശു നല്ല പശുവാണ്, jerseyയിൽ നല്ല പശു.